Bigg Boss Malayalam season സെവനിലെ ഒരു മികച്ച മത്സരാർത്ഥിയാണ് അനീഷ്. മാത്രവുമല്ല, ഈ സീസണിലെ ഒരു മലയാളി കോമണർ കൂടിയാണ് അനീഷ്. തൃശൂർ കോടന്നൂർ സ്വദേശിയായ അനീഷ് നിരവധി വർഷങ്ങളായിട്ടുള്ള അനീഷിന്റെ പരിശ്രമത്തിലൂടെയാണ് ബിഗ് ബോസിലേക്ക് അനീഷിന് ഒരു അവസരം ലഭിക്കുന്നത്. ഒരു മികച്ച എഴുത്തുകാരനും അതുപോലെ കർഷകനും കൂടിയാണ് അനീഷ്. തുടക്കത്തിൽ ഒരു ബാങ്ക് ജീവനക്കാരനായിരുന്നു അനീഷ്. പിന്നീട് അത് ഉപേക്ഷിച്ച് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടുന്നതാണ് അനീഷിന്റെ കുടുംബം. തന്റെ ജീവിതത്തിന്റെ വലിയൊരു സപ്പോർട്ട് അനീഷിന്റെ സഹോദരൻ തന്നെയാണെന്ന് അനീഷ് പലപ്പോഴും പറയുന്നുണ്ട്. വിവാഹ മോചിതനാണ് അനീഷ്. വിവാഹമോചിതരായ ആണുങ്ങളെ വേർതിരിച്ച് കാണുന്നതിനെതിരെ പോരാടാനും ഞാനൊരു സ്ത്രീവിരോധിയാണോ എന്ന ചോദ്യത്തിന് അല്ല എന്നുമാണ് അനീഷ് ഉറച്ച വിശ്വാസത്തോടു കൂടി പറഞ്ഞത്. അനീഷിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റിൽ പറയാനും നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്.